BJPയിൽ പ്രതിഷേധക്കൊടിയുയർത്തിയ സന്ദീപിനെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സ്വന്തം പാളയത്തിലെത്തിച്ച് ചടുല നീക്കം നടത്തിയെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചെയ്യേണ്ടതുണ്ടെന്ന് Congress നേതൃത്വത്തിനറിയാം. Congress നേതാക്കൾക്കും ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനുമെതിരെ സന്ദീപ് മുൻപ് നടത്തിയ ചില പ്രസ്താവനകൾ അണികൾക്ക് എളുപ്പത്തിൽ മറക്കാനാകുമോ എന്നാണ് ആശങ്ക. മുസ്ലിം വോട്ടുകളടക്കം നിർണായകമായ Palakkad സന്ദീപിന്റെ വരവിനെ ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളുമോ എന്ന പ്രതിസന്ധിയും പരിഹരിക്കേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സന്ദീപിന്റെ പാണക്കാട് സന്ദർശനം. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കളും ചേർന്ന് സന്ദീപിനെ സ്വീകരിച്ചു.
മലപ്പുറവുമായിട്ട് എൻ്റെ ബന്ധം എന്ന് പറയുന്നത് പൊക്കിൾക്കൊടി ബന്ധമാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, മലപ്പുറത്തിൻ്റെ ഒരു സന്ദേശമുണ്ട്. മലപ്പുറത്തിൻ്റെ ആ പാരമ്പര്യവും സന്ദേശവും അത് മതനിരപേക്ഷതയുടേതാണ്, മാനവ സൗഹാർദ്ദത്തിൻ്റെതാണ്.
അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്.
ഇനി Congress ഇൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലാണ്, ഇന്ത്യ മുന്നണിയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലാണ് വരാൻ പോകുന്നത് എന്നാണ്. എല്ലാം കഴിഞ്ഞ് BJP ആണ് ഇനി എന്ന ഒരു ചിന്താഗതിക്കാണ് മാറ്റം വരുന്നത്. അതിൻ്റെ തുടക്കം Kerala ത്തിൽ നിന്നാണ്.
ലീഗിന്റെ പിന്തുണയുറപ്പാക്കി UDFന്റെ പൊതു സ്വീകാര്യത സന്ദീപിന് നേടിക്കൊടുക്കുക എന്നതാണ് Congress ഇന്റെ ലക്ഷ്യം. അതിനിടെ സന്ദീപിന്റെ വരവിൽ ചില Congress നേതാക്കൾക്കും മുറുമുറുപ്പുണ്ട്. സതീശൻ, ഷാഫി, രാഹുൽ കൂട്ടുകെട്ടാണ് സന്ദീപിന്റെ വരവിന് പിന്നിലെന്ന് ഒരു വിഭാഗം Congress നേതാക്കൾ പറയുന്നു. സന്ദീപിന്റെ വരവിനെ സാങ്കേതികമായി അനുകൂലിക്കുമ്പോഴും അതൃപ്തി കലർത്തിയുള്ള കെ മുരളീധരന്റെ പ്രസ്താവനകൾ ഇതിന് ഉദാഹരണമാണ്.
ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനാ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്.
സന്ദീപ് എത്തിയത് നേട്ടമായി കാണുമ്പോഴും പരമ്പരാഗത UDF വോട്ടർമാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്ന് Congress നേതൃത്വം കാണുന്നു. ഇനി അഥവാ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും വേണം. എന്നാൽ സന്ദീപിന്റെ വരവിൽ തൂങ്ങി നേതൃത്വത്തിനെതിരെ പുതിയ പോർമുഖം തുറക്കുകയാണ് മറുവിഭാഗം. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം S Ragin, Mathrubhumi news, Palakkad.